ഹലോ ഫ്രണ്ട്സ്, വളരെ പെട്ടെന്ന് നമുക്ക് കോട്ടയം സ്റ്റൈലിൽ ഒരു മീൻകറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ആ വെളിച്ചെണ്ണ ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കാം. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യമേ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് ഓരോ ടീസ്പൂണാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് നമുക്കിനി അടുത്തത് വേണ്ടത് മഞ്ഞൾ പൊടി ഒരു കാൽ ടീസ്പൂണ്, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചത്, പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി. അത് ഞാൻ കാശ്മീരി മുളക് പൊടിയും നമ്മുടെ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ ഇത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ പുളിവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ കൊടംപുളി വെള്ളം. അത് മിക്സ് ചെയ്യുവാണ്. അതൊഴിച്ചാണ് നമ്മൾ ഇതിനെ അരയ്ക്കാൻ പോകുന്നത്. അപ്പം നമുക്കിതിനെ ഒന്ന് അരച്ചു വയ്ക്കാം. അപ്പോഴത്തേക്കിനി നമ്മുടെ എണ്ണ ചൂടായി അതിനകത്തേക്ക് ഒരല്പം കടുകിട്ടു, പിന്നെ ഒരു അല്പം ഉലുവ ഇട്ട് കൊടുക്കണം. അപ്പം ഉലുവപ്പൊടി ഇട്ടത് കൊണ്ട് നമ്മൾ ആ ഉലുവയുടെ അളവ് കുറച്ചേ ഇതിനകത്ത് ഇടുന്നുള്ളൂ. അപ്പം അതൊന്ന് പൊട്ടി വരട്ടെ. അത് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്. അത് ഒരു ടീസ്പൂൺ മതി രണ്ടും കൂടെ. അതിൻ്റെ കൂടെ ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഫ്രഷ് കറിവേപ്പിലയൊക്കെ കിട്ടുന്നവർ ആ ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഈ അരപ്പ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, അരപ്പ് കരിഞ്ഞു പോവാണ്ട് നോക്കണം. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ആ വെളിച്ചെണ്ണയൊക്കെ ആയിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളപ്പോൾ ആ അരപ്പിനകത്തേക്ക് ഈ മിക്സിയുടെ ജാറിലൊരല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങളപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കണ്ടല്ലോ അല്ലേ? ഇത് നല്ല കൊഴുപ്പുണ്ട് നമ്മുടെ ചാറിന്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. ഞാനൊരു 3 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുവാണ്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ചാറിന് ആവശ്യമായിട്ട് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പം ഞാൻ തിളപ്പിച്ച ഒരു കപ്പ് വെള്ളം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തു. ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതായത് നമ്മുടെ ചാറ് തിളച്ചു. അതിനകത്തേക്ക് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി അതൊന്ന് ചട്ടിയൊന്നെടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇളക്കിയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മീൻ വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാൻ മറക്കണ്ട. ഇത് നമ്മുടെ ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you for watching.